ഞങ്ങളിവിടെ കൃഷിക്കാരാണ്.
വേറെ കാര്യങ്ങൾ വന്നതാണ്.
ഇത് കൊയ്ത്ത് കഴിയുന്നതിന് മുമ്പ് കൊയ്ത്ത് കഴിഞ്ഞിട്ട് ചെയ്യാന്ന്.
എന്തായി ഗോപിയേട്ടാ കാര്യങ്ങൾ?
ഇതിനു മുമ്പ് പാസ്സായി കിടക്കുന്ന സ്ഥലം, പണ്ട് പാസ്സായി കിടക്കുന്നതാ.
ഇപ്പോൾ സാധാരണക്കാരുടെ പ്രതികരണമാണത്. ഇവിടെ താമസിക്കുന്ന വർഷങ്ങളായിട്ട് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന വ്യക്തിയാണ്.
ആ പറഞ്ഞും ഞങ്ങളും
അപ്പോൾ അവർക്ക് കമർഷമുണ്ട്. ഇടതായാലും വലതായാലും 10-15 വർഷമായാലും പറ്റിക്കുന്ന പരിപാടിയാണ്.
ഏത് പാർട്ടിയായാലും
അപ്പോൾ അറ്റ്ലീസ്റ്റ് ഒരു കോറി വേസ്റ്റെങ്കിലും ഇവിടെ ഇട്ടിട്ട് ഒരു അല്പം ഉയർത്തി ഇവർക്ക് നടക്കാവുന്ന ഒരു കണ്ടീഷനിലും മഴ പെയ്യുമ്പോൾ ഇല്ലാത്തൊരു സാഹചര്യം.
ഇവിടെ ഈ കനാല് ഇപ്പോൾ വെള്ളം അടിച്ചിട്ടില്ല. ഈ കനാലിൽ വെള്ളം അടിച്ചാൽ ഇങ്ങോട്ട് വരും, ഈ മുറ്റത്തേക്ക് വരും. ഇവിടെ നടക്കാൻ പറ്റില്ല.
ഞാൻ വേറെ ദിവസം വരുന്നത്. അപ്പോൾ എന്തായാലും ഇത് അവരോട് പ്രത്യേകം സംസാരിക്കുന്നതൊക്കെ.
ബിബീഷേട്ടാ,
ആ പറഞ്ഞു.
കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ?
പിന്നെന്താ ചോദ്യങ്ങൾ ഉത്തരം പറയാനല്ലേ നമ്മളിരിക്കുന്നത്.
എന്നാണ് നമ്മുടെ ഇലക്ഷൻ?
ഡിസംബർ 11-ാം തീയതിയാണ് നമ്മുടെ ഇലക്ഷൻ ഇവിടെ വരണേ.
ഉം.
തൃശ്ശൂർ ഉൾപ്പെടെയുള്ള ജില്ലകളിൽ 11-ാം തീയതി.
അതില് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുകയാണ് അല്ലേ?
സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് വന്നു.
ഉം.
പാർട്ടി ടിക്കറ്റ് കിട്ടുമെന്നുള്ള പ്രതീക്ഷ തന്നെയായിരുന്നു. പക്ഷേ മറ്റു ചില കാരണങ്ങൾ കൊണ്ട് നമ്മളെ തടയുണ്ടായി.
ഓക്കെ.
നമ്മുടെ ഒരു ജനാധിപത്യ സംവിധാനം അനുസരിച്ച്, പ്രത്യേകിച്ച് ഇന്ത്യയിലെ ഒരു രീതി അനുസരിച്ചിട്ട് ജനങ്ങൾക്ക് ആവശ്യമായ രീതിയിൽ പ്രവർത്തിക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിൻബലം വേണമെന്നൊന്നുമില്ല. പിന്നെ ഓരോ കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ അധികാരത്തിലിരിക്കുന്ന ആ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പിന്തുണ എന്തായാലും ഉണ്ടാവാം. സാധാരണ
എങ്ങനെയാണ് ഈ രാഷ്ട്രീയത്തിന്റെ തുടക്കം?
ശരിക്കും ഞാനൊക്കെ ജീവിക്കുന്നത് വെച്ചാൽ ഒരു സാധാരണ ഒരു ഗ്രാമപ്രദേശത്തായിരുന്നു. അന്നത്തെ കാലത്ത് ശരിക്കും ഒരു ഗ്രാമമായിരുന്നു, ഇന്ന് കാണുന്ന രീതിയിലുള്ള ഡെവലപ്മെൻറ്റ് ഒന്നും. അപ്പോൾ ആ ഗ്രാമപ്രദേശത്ത് കുറേ ആൾക്കാർ പാവപ്പെട്ട ആൾക്കാർ തന്നെയാണ്. അപ്പോൾ അവരുടെ പല വിഷയങ്ങളും നമ്മുടെ മുമ്പിൽ വരാറുണ്ട്. കുട്ടിക്കാലത്ത് തന്നെ പല വിഷയങ്ങളും മുമ്പിൽ വരാറുണ്ട്. അപ്പോൾ അത്തരത്തിൽ അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റി കൊടുക്കാൻ വേണ്ടിയുള്ളൊരു സാഹചര്യം. ഇപ്പോൾ ഏറ്റവും മുമ്പ് പഞ്ചായത്തിൽ അല്ലെങ്കിൽ വില്ലേജ്, അതപ്പുറം പോലീസ് സ്റ്റേഷൻ, ഈ സ്ഥലങ്ങളൊക്കെയാണ് കൂടുതലും ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ ജീവിതത്തിൽ ചെയ്യേണ്ട അല്ലെങ്കിൽ എത്തപ്പെടേണ്ട ചില ആവശ്യങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങൾ. ആ സ്ഥലങ്ങളിൽ പോലും സാധാരണപ്പെട്ട ആൾക്കാർക്ക് അതിൻ്റേതായ രീതിയിലെ കാര്യങ്ങൾ ആ കാലത്ത് നടത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഒരു സംവിധാനത്തിലൂടെയാണ് അത് നമ്മുടെ മുമ്പിൽ ഒരാൾ വരികയാണെങ്കിൽ അവർക്കത് ഇന്ന ചാനലിലൂടെ അത് ചെയ്യാൻ നമ്മളെ ഇറങ്ങിയാൽ ഈ അധികാരികളുടെ മുമ്പിൽ വേണം. അങ്ങനെ ചിലപ്പോൾ നമ്മളെ മൈൻഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ അത് നിവർത്തി കൊടുക്കാൻ നമ്മളാ ഒരു ഈ രാജ്യത്തിൻ്റെ ഭരണ സംവിധാനത്തിൽ നമ്മൾ ഉണ്ടാവണമെന്ന് തോന്നുക. ഒരു രാഷ്ട്രീയ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്ന് ഈ പാവപ്പെട്ട ആൾക്കാരുടെ കാര്യങ്ങൾ വരുമ്പോൾ അത് നിർവഹിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. രാഷ്ട്രീയം നമുക്ക് വേണമെന്ന് തോന്നുന്നത് അവിടെയാണ്.
അങ്ങനെയാണ് ഒരു പ്രതിനിധിയായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയത്.
അതെ, നമ്മുടെ അന്നത്തെ ചിന്തയിലോ അല്ലെങ്കിൽ ഇന്നത്തെ ചിന്തയിലോ ഈ രാജ്യത്തെ ഏറ്റവും ഗുണകരമായ ഒരു പൊളിറ്റിക്കൽ പാർട്ടി എന്ന് പറയുമ്പോൾ എനിക്ക് മനസ്സിലാക്കിയിടത്തോളം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. അത് നമ്മൾ ചെറുപ്പത്തിലെ പുസ്തകങ്ങളിൽ പഠിക്കുമ്പോഴും ഇന്ത്യ എന്നാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ലെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നാൽ ഇന്ത്യ എന്ന ഒരു ചിന്താഗതിയാണ്. ഇപ്പം മരിച്ചുപോയ പല നേതാക്കന്മാരും ആ പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്നതും ഒത്തിരി കാര്യങ്ങൾ ചെയ്തതും ഒക്കെ നമുക്കറിയാം. അങ്ങനെയെങ്കിൽ ആ പാർട്ടിയെ തിരഞ്ഞെടുക്കുക എന്ന് വിചാരിച്ചു. അങ്ങനെയാണൊരു
വ്യക്തിപരമായ ആശയങ്ങളും ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ആശയങ്ങളും ഒത്തുവന്നപ്പോൾ
തീർച്ചയായും, അതായത് നമ്മുടെ ചിന്ത ഏത് രീതിയിലായിരുന്നു അന്ന് ഇന്നും ആ ചിന്തകൾക്കും ഒരു ഏറ്റവും പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടി ആശയങ്ങൾ മാത്രമല്ല അവസരങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കുന്ന ഒരു പാർട്ടി 47-ന് ശേഷമാണെങ്കിലും സ്വതന്ത്ര ഇന്ത്യയിലാണെങ്കിലും അതിന് മുമ്പാണെങ്കിലും ആ ഒരു പാർട്ടിയാണ് അതിന് മുൻകൈയെടുത്തത് എന്നുള്ള ഒരു ഉറച്ച ബോധ്യമുണ്ട്.
രാഷ്ട്രീയത്തിൽ പുതുതലമുറയ്ക്ക് അത്ര താല്പര്യം കാണിക്കുന്നില്ല. അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
ഇവിടെ ഒരു പുതുതലമുറയ്ക്ക് അവർക്കൊരു ക്രെഡിബിലിറ്റി, ഒരാളെ കണ്ട് മാതൃകയാക്കാവുന്ന ഒരു ക്രെഡിബിലിറ്റി ഇല്ലാത്തൊരു പൊളിറ്റിക്കൽ വർക്ക് പല രാഷ്ട്രീയ നേതൃത്വത്തിനും പ്രത്യേകിച്ച് നേതാക്കന്മാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടിട്ട് തന്നെയാണ് വളരുന്നത്. ഇപ്പോൾ നമ്മളെ ആകർഷിക്കപ്പെടുന്ന ഒരു അട്രാക്റ്റീവ് പൊളിറ്റിക്കൽ സിസ്റ്റം വേണമെങ്കിൽ ആ ലീഡേഴ്സിനൊരു ക്രെഡിബിലിറ്റി ഉണ്ടാവും. ആ ക്രെഡിബിലിറ്റി, ആ വിശ്വാസ്യതയ്ക്ക് എവിടെ കോട്ടം സംഭവിച്ചു, അത് ഏത് രാഷ്ട്രീയ പാർട്ടികളിലും, എല്ലാവരും അങ്ങനെയല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും അങ്ങനെയല്ല. മികച്ച നേതാക്കന്മാരുണ്ട്, മികച്ച കാര്യങ്ങളെ നയതന്ത്രങ്ങളിലൂടെ കൊണ്ടുപോകാനുള്ള നേതാക്കന്മാരുണ്ട്. പക്ഷെ കൂടുതലും ആ ഒരു ക്രെഡിബിലിറ്റിക്ക് ഇവിടെ കോട്ടം വന്നിരിക്കുന്നു. അപ്പോൾ പുതുതലമുറയ്ക്ക് മാതൃകയാക്കാൻ പറ്റാവുന്ന കാര്യങ്ങളൊന്നും
ആളുകൾക്ക് രാഷ്ട്രീയത്തിൽ ഇൻട്രസ്റ്റ് പോകുന്നത് മനസ്സിലാണ്, അതുകൊണ്ട് ഉണ്ടാവുന്ന വ്യത്യാസം.
അത് രാജ്യത്തിന് ഭയങ്കര നഷ്ടമാണ്. കാരണം കേവലം കുറച്ച് പേര്, ഇപ്പോൾ ഒരു പൊളിറ്റിക്കൽ സിസ്റ്റത്തിലേക്ക് വരുന്ന കുറച്ച് പേർക്ക് അധികാരത്തിലിരിക്കാൻ മാത്രം ആഗ്രഹമുള്ള കുറച്ച് പേരുണ്ട്. അവർ മാത്രം ഈ രാജ്യത്തെ നയിച്ചാൽ സ്വാർത്ഥ താല്പര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു എന്താ പറയുക, ഭരണഘടന, ആ ഭരണഘടനയ്ക്ക് അനുസൃതമായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാൻ സാധിക്കില്ല. ആ അപകടം എന്ന് പറയുന്നത് ഇപ്പം നാനാത്വത്തിൽ ഏകത്വമാണ് രാജ്യം, അതുപോലെ സെക്യുലറിസമാണ്. ഇതിൻ്റെയൊക്കെ കടക്കിൽ കത്തി വയ്ക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ഏത് പൊളിറ്റിക്കൽ ലീഡേഴ്സും അവരുടെ സ്വാർത്ഥത കടന്നു വന്നിരിക്കുന്നത്. ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഈ ചില രാഷ്ട്രീയ കക്ഷികൾ അല്ലെങ്കിൽ ഭരിക്കുന്ന ആൾക്കാർ തന്നെ പ്രത്യേക വിവേചനം വെച്ച് പല കാര്യങ്ങളിലും രാജ്യത്തെ കൊണ്ടുപോകുന്നൊരു സിസ്റ്റമാണ്. ഇത് ഇനി ആവർത്തിക്കപ്പെടും. അപ്പോൾ ഇന്ത്യയിലെ യുവജനങ്ങൾ, 140 കോടി ജനങ്ങളിൽ ഭൂരിഭാഗവും ഒരു യുവജനങ്ങളാണ്. ആ യങ്സ്റ്റേഴ്സ് ശരിയായ രീതിയിൽ നമ്മുടെ രാജ്യത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെ മനസ്സിലാക്കി മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ രാജ്യം വളരെ അപകടത്തിലേക്ക് കടക്കും. രാജ്യത്തിൻ്റെ ഭരണഘടനയെ തന്നെ ശിഥിലമാക്കുന്നു. ഇപ്പോൾ ഡോക്ടർ അംബേദ്കർ പറഞ്ഞ വ്യത്യസ്ത കാര്യമുണ്ട്. ഈ രാജ്യത്തിൻ്റെ ഭരണഘടന പറഞ്ഞാൽ ഏറ്റവും നമുക്ക് ലഭിക്കാവുന്ന മികച്ചതാണ്. പക്ഷേ മികച്ചതല്ലാത്ത ആൾക്കാരെയാണ് ഭരിക്കപ്പെടാൻ ക്ഷണിക്കുന്നതെങ്കിൽ ആ ഭരണഘടന വികൃതമാകും. അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ തിരുത്തലുകൾ പെടുത്തേണ്ട ഉത്തരവാദിത്വം യങ്സ്റ്റേഴ്സിനുണ്ട്. രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിച്ചാലും ആ രാഷ്ട്രീയം എന്താ വെച്ചാൽ രാഷ്ട്ര സേവനമാണ്. നമ്മെ സ്വയം സേവിക്കില്ല, രാഷ്ട്രത്തെ സേവിക്കുന്നതാണ് രാഷ്ട്രസേവനം. മഹാത്മാഗാന്ധിയൊക്കെ അത്തരത്തിൽ കൂടെ കടന്നുപോയ ആൾക്കാരാണ്. അപ്പോൾ ആ രാഷ്ട്രത്തെ സേവിക്കുന്നതിൻ്റെ ഭാഗമായി ഈ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി, ഈ രാജ്യത്തിലെ ജനങ്ങളുടെ ജീവൻ നിലനിൽക്കുന്നതിന് വേണ്ടി മതസൗഹാർദ്ദപരമായി ഇവിടെ ബുദ്ധനാണെങ്കിലും മുസൽമാനാണെങ്കിലും ക്രിസ്ത്യനാണെങ്കിലും പാഴ്സിയാണെങ്കിലും ജൂതനാണെങ്കിലും ഏത് മതവിഭാഗത്തിൽപ്പെട്ടവരാണെങ്കിലും ഒരേ സ്നേഹത്തോടെ ഒരേ മനസ്സോടെ ഏത് ആഘോഷങ്ങളും ഒരുമിച്ച് ജീവിക്കാനുള്ള ഒരു സിറ്റുവേഷൻ അതിൽ നിന്ന് മാറിപ്പോയിരിക്കുന്നു. ആ സിറ്റുവേഷൻ തിരികെ കൊണ്ടുവരണമെങ്കിൽ യങ്സ്റ്റേഴ്സ് പ്രത്യേകിച്ച് ഈ രാജ്യത്ത് പൊളിറ്റിക്സിലേക്ക് എത്തപ്പെടണം. അങ്ങനെയുള്ള ഒരു ലോങ് വിഷൻ ഇവർക്കുണ്ടാവണം. 19-ാം വാർഡാണ് ഞാൻ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ 19-ാം വാർഡ് മത്സരിക്കുമ്പോൾ പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ആ വാർഡിലൂടെ കടന്നു പോകുന്ന കൈപ്പള്ളി ആറാംകല്ല് റോഡാണ്. ഈ റോഡ് കുറേ വർഷങ്ങളായി തകർന്നെടുക്കുക. അപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും അല്ലെങ്കിൽ LDF ആണെങ്കിലും ഈ ഇടത് വലത് കക്ഷികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയാന്നല്ലാതെ ഈ റോഡ് നന്നാക്കാനുള്ള യാതൊരു നിലപാടും സ്വീകരിച്ചിട്ടില്ല. മാത്രമല്ല, എറവ് കപ്പൽപ്പള്ളിയുടെ മുന്നിൽ കൂടെയുള്ള കൈപ്പള്ളിയിലേക്ക് കിടക്കുന്ന ഒരു ഷോർട്ട് കട്ടുണ്ട്, പാടം, ഈ ഹരിതകുളത്തിൻ്റെ സൈഡിൽ കൂടെയുള്ള റോഡ്. അതൊരു 15 വർഷമായി അവിടെ താമസിക്കുന്ന ജനങ്ങൾ ഒന്നടങ്കം ഒരു റോഡ് ആവശ്യപ്പെട്ടിട്ട് പോലും ആ റോഡ് നന്നാക്കിയിട്ടില്ല. രണ്ട് കൂട്ടരും അവിടുത്തെ ജനങ്ങളെ പറ്റിച്ചു. ആ പറ്റിച്ച ജനങ്ങളെ ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് എന്ന പോലെ അവരവിടുത്തെ ജനങ്ങൾ എന്നെ സ്വീകരിക്കുന്നു. അപ്പോൾ അവരോടൊപ്പം നിന്ന് അവർക്ക് ആവശ്യമായ ആ സഹായം ചെയ്തു കൊടുക്കണമെന്ന് ഒരു ആഗ്രഹം. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇവർക്കെതിരെ ഞാൻ സ്വതന്ത്രനായി മത്സരിക്കാൻ തീരുമാനിച്ചു. ഡിസംബർ 11-ന് നടക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ അരിമ്പൂർ ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഞാൻ മത്സരിക്കുന്നു. കപ്പലാണ് എൻ്റെ ചിഹ്നം. അപ്പോൾ കപ്പൽ ചിഹ്നത്തിൽ നിങ്ങൾ വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കണമെന്ന് ഈ വാർഡിലെ മുഴുവൻ വോട്ടർമാരോടും സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും ഉണ്ടാവണം. അരിമ്പൂരിൽ നിന്ന് കൈപ്പിലേക്കുള്ള പ്രധാന ഷോർട്ട് കട്ടാണത്. ഇവിടെ മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് റോട്ടിൽ കൂടെ നടക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. അടിയന്തരമായി ഇവിടെ കാന നിർമ്മാണം വേണം. ആ കാന നിർമ്മാണത്തിന് ആവശ്യമായ കാര്യങ്ങളും ഞാൻ കൈക്കൊള്ളുന്നതായിരിക്കും.